എന്താണ് വീട്ടുപേര് വട്ടപ്പൂജ്യം, ഒന്നല്ല ആയിരങ്ങൾ. എന്താണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കമ്മീഷൻ മോഡുലേഷൻ മാറ്റുന്നു. ദയ, കരുണ, അനുതാപം പോലെയുള്ള വികാരങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നി മറയുന്നു. ആപ് ലോഗ് ഭാഗ്യവാൻ ഹേ, കഹി ലോഗോം കെ പാസ് ഘർ നഹി ഹേ, ജഹാ വോ വ്യക്തി രാത് പർ സോനെ ആത്തെ ഹേ, കഹി ബാർ സടക്ക് കെ കിനാരെ, കഹി ബാർ ഫൂൽ കെ നീച്ചെ, ഏ ഹമാരാ ഗരീബ് മദ്ദാതാ ഹൂ.
നിനക്ക് ഹിന്ദി അറിയാമോ?
ഇവനറിയാം, ഇവനറിയാം.
ആഹാ.
എന്ന് പറഞ്ഞാൽ അങ്ങും എന്ന് പറഞ്ഞാൽ എന്താണ്? നാടകമാണ്. ഇല്ല, കഥ പറയുമ്പോൾ സിനിമയിൽ ബാർബറാം ബാലനെ ഓർക്കുമ്പോൾ മമ്മൂട്ടി വിതുമ്പും പോലെ വിതുമ്പേനെ കമ്മീഷൻ ഒന്നുകൂടി ചോദിച്ചിരുന്നെങ്കിൽ.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ഈ കാണുന്ന എല്ലാ ആൾക്കാരും ബുദ്ധിയില്ലാത്ത നിരക്ഷര കുക്ഷികൾ എന്നാണോ കമ്മീഷന്റെ ധാരണ?
ഹാഷ്മി, നിങ്ങളിപ്പോൾ എന്നോട് ഈ ചോദിച്ച ചോദ്യം നാടകമാണോ എന്നുൾപ്പെടെയുള്ള ചോദിച്ച ചോദ്യം, അത് ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ ശ്രീ ജോൺ ബ്രിട്ടാസോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, അത് രാഷ്ട്രീയമാണ്. നിങ്ങൾ എന്തർത്ഥത്തിലാണ് നിങ്ങളെ പോലെ ഒരു അവതാരകൻ അത്തരത്തിലൊരു ചോദ്യം എന്നോട് ചോദിക്കുന്നത്?
അതിനൊന്നും ഇല്ലേ?
അത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാനും ഇന്നലെ കണ്ടു. ഞാനല്ല, ഞാനും നിങ്ങളും അടക്കം മുഴുവൻ ആളുകളും തന്നെ കണ്ടിരുന്നു ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
താങ്കൾക്ക് ചിരി വന്നില്ലേ ശ്യാമരാജ് അത് കേട്ടപ്പോ?
പറയട്ടെ,
അതോ ആ വൈകാരികമായോ? താങ്കളുടെ കണ്ണു നിറഞ്ഞോ അത് പറഞ്ഞപ്പോ? ഈ രാജ്യത്ത് ആയിരക്കണക്കിന് വീട്ടില്ലാത്ത വോട്ടർമാരുണ്ട്, അവർ മനുഷ്യജീവികളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ താങ്കൾക്ക് വികാരം വന്നോ?
ഹാഷ്മി, നിങ്ങൾ
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
ചിരിയല്ലേ വന്നേ? സത്യം പറ.
പലർക്കും പല രീതിയിലാണെന്ന്, പലർക്കും പല രീതിയിലാണെന്ന്. അവിടെ അദ്ദേഹം പറഞ്ഞെന്താണ്? ഞാനും ആ സ്റ്റേറ്റ്മെന്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഹിന്ദി അറിയാൻ വയ്യാത്തതുകൊണ്ടാണോ, ഇനി അദ്ദേഹത്തോടുള്ള മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ, അതുമല്ല ഈ ചർച്ചയ്ക്കൊക്കെ ആധാരമായിട്ടുള്ള BJPയുടെ അടിക്കടി ഉണ്ടാകുന്ന വിജയങ്ങളാണോ നിങ്ങളെ അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും ഇലക്ഷൻ കമ്മീഷന്റെ ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് നാടകമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എന്താ കാര്യം? അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
രാഹുൽ ഗാന്ധി ഈ ഓഗസ്റ്റ് 7-ാം തീയതി മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിലടക്കം പറഞ്ഞത് സീറോ കൂട്ടിയുള്ള വീട്ടു നമ്പറുകൾ വരുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, ഈവൻ പാലങ്ങൾക്കടിയിൽ പോലും കിടക്കുന്ന ആളുകൾ, അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലുമുള്ള സൗകര്യങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിലുണ്ട്.
ഏത് വട്ടപ്പൂജ്യമുള്ള ആയിരക്കണക്കിന് വീട്ടുപേരുകൾ പാലത്തിനടിയിൽ ഉറങ്ങുന്നവരാണോ?
അതിനു വേണ്ടിയിട്ടുള്ള
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ
എന്നാണ് പറഞ്ഞത്.
വീടില്ലാത്തവരാണ്. ആ യുക്തിക്ക് ഈ പറഞ്ഞ HJK അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി. വേറെ വല്ലതൊക്കെ പറഞ്ഞേ കമ്മീഷൻ.
നിങ്ങൾ എനിക്ക് മുമ്പുള്ള രണ്ടുപേർ സംസാരിച്ചപ്പോഴും മിണ്ടാതിരുന്ന് കേട്ടല്ലോ.
ഇല്ലേ? ഞാൻ പറഞ്ഞ HJK ABCD അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി. വേറെ വല്ലതൊക്കെ പറഞ്ഞേ കമ്മീഷൻ.
നിങ്ങൾ എന്റെ വായിൽ
വട്ടപ്പൂജ്യം വീടില്ലാത്തവരാണെന്ന് പറഞ്ഞെങ്കിൽ ഈ അച്ഛന്മാരുടെ പേരിൽ വേറെ വല്ലതൊക്കെ പറഞ്ഞു കളഞ്ഞേ കമ്മീഷൻ ഇല്ലേ?
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
ഞാൻ പറഞ്ഞത് വീടുകളില്ലാത്ത ആളുകളെ പോലും വോട്ട് ചെയ്യിക്കാനും അതിൽ ചേർക്കാനും വേണ്ടി അത്രമാത്രം ഒരു എഫോർട്ട് ഇലക്ഷൻ കമ്മീഷനകത്തുനിന്നും നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം അത്രത്തോളം ഇൻക്ലൂസീവ് ആണ് എന്നുമാണ് അദ്ദേഹം അതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ശകുൻ റായ്ക്ക് ഒരു ബൂത്തിൽ 2 വോട്ടല്ല ശ്യാമേ, 3 വോട്ടാ.
ആയിക്കോട്ടെ, രണ്ടും. ഇനി രാഹുൽ ഗാന്ധി
ആ വോട്ട് ചെയ്യപ്പെട്ടോ എന്നേ സംശയമുള്ളൂ.
എന്റെ ഹാഷ്മി, രാഹുൽ ഗാന്ധി 10 പറഞ്ഞോട്ടെ, നിങ്ങൾ 20 പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണ് പറഞ്ഞത്. അത് തെറ്റാണെന്ന് കർണാടക ഇലക്ഷൻ കമ്മീഷനും പോളിംഗ് ഏജന്റുമാരും പറഞ്ഞു പറഞ്ഞെന്നേ.
എന്ന് ആരും പറഞ്ഞില്ലാന്നേ. ശകുൻ റോയ്ക്ക് ഒരു ബൂത്തിൽ 3 വോട്ടുള്ള കാര്യം തെറ്റാന്ന് ആരും പറഞ്ഞില്ല.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
അവർ വോട്ട് ചെയ്തോ സംശയമാ പറഞ്ഞേ.
അദ്ദേഹം കൊടുത്ത പ്രൂഫ് തെറ്റാണെന്ന് പറഞ്ഞു.
അതെ, ആ പ്രൂഫ് എന്താ? രണ്ടാമത് വോട്ട് ചെയ്ത കാര്യമല്ലേ? ശ്യാമേ, രണ്ടാമത് വോട്ട് ചെയ്ത കാര്യമല്ലേ?
ഇതെന്ത് ലോജിക്കാണ്?
അതിൽ ഈ അല്ലല്ല, ശ്യാമിന് മനസ്സിലാവാത്തല്ല. ഈ ഇലക്ഷൻ ധാരണയെ പറ്റി നല്ല ബോധ്യമുള്ള വർക്ക് ചെയ്തിട്ടുള്ള ശ്യാമിന് മനസ്സിലാവാത്ത കാര്യമല്ല.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
അതിനകത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പോളിംഗ് ഏജന്റ് ടിക്ക് ചെയ്തോട് ഞങ്ങളുടെ രേഖയല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ രേഖയല്ലെന്ന്. അത് വെച്ചിട്ടാണ് വോട്ട് ചെയ്തിട്ടില്ലെന്ന് പറയുന്നത്. രണ്ട് വോട്ടല്ല, മൂന്ന് വോട്ട് ഒറ്റ ബൂത്തിൽ.
ഇരട്ട വോട്ട് ചെയ്തു എന്നുള്ളതിന് പ്രൂഫില്ല. ഇരട്ട വോട്ട് ചെയ്തു എന്നുള്ളതിന് പ്രൂഫില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അവാസ്തവം പറയാവോ? അവാസ്തവം പറയല്ലേ? കർണാടക ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് രണ്ട് വോട്ട് ചെയ്തതിന് പ്രൂഫില്ലെന്നാ പറഞ്ഞത്, മൂന്ന് വോട്ടില്ലെന്ന് പറഞ്ഞില്ല. ഇല്ലല്ല, ശകുൻറായൊക്കെ പൊളിഞ്ഞ്, ഇല്ല ശ്യാമേ, ശകുൻറായൊക്കെ പൊളിഞ്ഞ് കാട്ടിക്കയറിയ കേസാ. അത് തന്നെ പറഞ്ഞു നിൽക്കല്ലേ മറുപടി ഇല്ലെങ്കിൽ.
പൊളിഞ്ഞ് കാട്ടിൽ കയറി നിങ്ങളുടെയാണെന്ന്. നിങ്ങൾ
രാജ്യത്തിന് മൊത്തം മനസ്സിലാവുന്നുണ്ട്. ശകുൻറായിക്ക് രണ്ട് വോട്ടല്ല മൂന്ന് വോട്ടുണ്ട്. അവിടെ രാഹുൽ ഗാന്ധി തെറ്റി, രണ്ടല്ല മൂന്ന് വോട്ടുണ്ട് ശകുൻറായിക്ക്.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഏഷ്യാനെറ്റിലെ പ്രശാന്ത് ചോദിക്കുന്നു, കേരളമടക്കം ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ നിന്ന് പരാതി ഉയരുന്നു, അന്വേഷിക്കുമോ? ആ കമ്മീഷൻ മറുപടിയില്ല. കോരിച്ചൊരിയുന്ന പെരുമഴക്കാലത്ത് എന്തിനാണ് തിടുക്കപ്പെട്ട SIR? Paranjoy Guha കർത്തകരുടെ എണ്ണം പറഞ്ഞ് മൂന്ന് ചോദ്യങ്ങൾ മറുപടിയില്ല. വെട്ടിക്കളഞ്ഞ 65,000 വോട്ടർമാരുടെ പേര് പുറത്തുവിടാൻ സുപ്രീം കോടതി ഇടപെടുന്ന എന്താണ്? മറുപടിയില്ല. രാഹുൽ മാത്രമല്ല, അനുരാഗ് താക്കൂർ പ്രശ്നം ഉന്നയിച്ചല്ലോ, അന്വേഷണം വേണ്ടേ? മറുപടിയില്ല. ഈ മറുപടി ഇല്ലായ്മയിൽ നിങ്ങളൊരു ശകുൻറായെ കൊണ്ടുവച്ച നടക്കുമോ ശ്യാമേ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
എന്തിനാ വിവരക്കേട് എന്നെ?
നിങ്ങളുടെ പ്രശ്നം എന്താണ്? അവർക്ക് രണ്ടിടത്ത് വോട്ടുണ്ടായി എന്നുള്ളതാണോ രണ്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണോ?
അവർക്ക് മൂന്ന് വോട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. ശ്യാമിന് ആരെങ്കിലും അറിയാവോ HIJK എന്ന് പേരുള്ള ഒറ്റ അച്ഛന്റെ പേരെ അറിയോ ശ്യാമിന്? ശ്യാംരാജിന് ABCD എന്ന് പേരുള്ള ABCD എന്ന് പേരുള്ള ഒറ്റ അച്ഛനെ അറിയാവോ ശ്യാമിന്?
കേരളത്തിലുണ്ടായിരുന്ന
ഏത് ABCD അച്ഛനോ?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
എനിക്കറിയില്ല, ഹാഷ്മിക്ക് അറിയാമെങ്കിൽ.
എനിക്കറിയില്ല, അതല്ലേ പ്രശ്നം. ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല. ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല. ABCDEFG എന്ന് അക്ഷരമാല അച്ഛന്മാർ ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല ശ്യാമേ.
ആക്ഷേപം ഉന്നയിക്കണമെന്ന് എനിക്കറിയില്ല, ആർക്കെങ്കിലും ഉണ്ടോന്ന്. അതിന് ആക്ഷേപം ഉന്നയിക്കണം നിങ്ങൾ.
അത് താനെ പഠിപ്പിക്കണ്ട, അതൊക്കെ എന്തായാലും അന്വേഷിച്ചിട്ടേ പോവും.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം ABCDEFG അച്ഛന്മാർ എങ്ങനെ വന്നു വോട്ടർ ലിസ്റ്റിൽ എന്ന ചോദ്യത്തിനെങ്കിലും കമ്മീഷൻ മറുപടി പറയണ്ടേ ശ്യാമേ?
നിങ്ങൾക്ക് പറഞ്ഞു തോന്നുന്നു പറയാനല്ലേ.
HIJK LMNO അച്ഛന്മാർ എങ്ങനെ കമ്മീഷൻ ആയിരക്കണക്കിനായി വന്നു എന്ന് മറുപടി പറയണ്ടേ ശ്യാമേ? അതിന് പരാതി കൊടുത്താൽ പറ്റുമോ?
അതിന് പരാതി കൊടുക്കേണ്ട, ആ സമയത്ത് കണ്ടുപിടിക്കേണ്ട. ഇത് അവസാനം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ്?
അതുകൊണ്ട് ശരി, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല. കണ്ടുപിടിക്കാത്ത ഒരു മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ളവോട്ട് അന്വേഷിക്കുന്ന ഒറ്റ വാക്ക് പറയാൻ ധൈര്യമില്ലാത്ത എന്താ?
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
രണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വോട്ടിംഗ് ദിവസത്തെ ദൃശ്യം പുറത്തുവിടണം.
2.5 3
CCTV ദൃശ്യം പുറത്തുവിടണം. അപ്പോ കള്ളത്തരമുണ്ട്. കള്ളത്തരം പഠിക്കണമെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുപോവാ. തെളിവ് എവിടെ? ഞങ്ങളുടെ കയ്യിലായിരിക്കുന്നത്, ഞങ്ങൾ തരൂല.
സത്യസന്ധനായ കള്ളൻ.
ഈ സീറോ വരുന്നതിന്റെ കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇന്ത്യയിൽ വീടില്ല, അവർ തെരുവിൽ കിടന്നിറങ്ങുന്നു, പാലത്തിന്റെ അടി കിടന്നിറങ്ങുന്നു. ഇതിങ്ങ നരേന്ദ്രമോദിക്ക് അടിവരയിടാൻ പറ്റുമോ? അദ്ദേഹം എല്ലാവർക്കും വീട് കൊടുത്തു, ഇവിടെ തേനും പാലും ഒഴുക്കിന്നല്ലേ പറയുക. ലക്ഷക്കണക്കിന് ആൾക്കാർ അനാഥരാണ് ഈ രാജ്യത്ത്. അതുകൊണ്ടാണ് അവരുടെ അച്ഛൻ്റെ അമ്മയുടെ പേരിൽ ABCD വരുന്നത്. അപ്പോൾ
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഈ ഒരുപാട് കളവുകളുടെ ഇടയ്ക്ക് അദ്ദേഹം അവിടുന്ന് തടിതപ്പാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞെങ്കിൽ പോലും അത് എത്രത്തോളം വലിയ മാരകമായ പ്രഹരമാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിന് വെച്ചിരിക്കുന്നത്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ശകുൻ റാണിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ചോദിക്കുക, നിങ്ങൾ 2 വോട്ട് ചെയ്തോന്ന്. ഏതെങ്കിലും ഒരാൾ പറയോ ഞാൻ 2 വോട്ട് ചെയ്തെന്ന്? അത് ഉടനെ പറയാ ശകുൻ റാണി പറഞ്ഞു ഞാൻ 2 വോട്ട് ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ കള്ളം പൊളിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറേണ്ടത്.
ഇവരിതല്ല ഇതിനപ്പുറം ചെയ്യും.
ആദ്യം ഇവരുടെ പ്രശ്നം എന്തായിരുന്നു? EVM ആയിരുന്നു. ഇപ്പൊ ഇവരുടെ പ്രശ്നം എന്തായിരുന്നു? വോട്ടർ പട്ടികയാണ്. ഇനി അത് ക്ലിയർ ചെയ്യുമ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക് വരും. ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, രാഹുൽ ഗാന്ധിക്കും ഈ കോൺഗ്രസ് പാർട്ടിക്കും 19 ഈ ഇലക്ഷനുകൾ നിരന്തരം തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വസ്തുതകൾ വേണം, അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയണം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അതിനു വേണ്ടിയിട്ടും അതോടൊപ്പം ഈ രാജ്യത്തെ ഇലക്ഷൻ നമ്മുടെ സംവിധാനങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് സ്ഥാപിക്കാനും വേണ്ടി കൊണ്ടുവരുന്ന ചില നാടകങ്ങൾ മാത്രമാണിത്. എന്തുകൊണ്ടാണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത്?
ആർക്ക്? ഈ കമ്മീഷൻ?
ഇതിനു മുമ്പത്തെ ഇവരുടെ ആരോപണങ്ങൾ പോലെയല്ലോ. മഹാരാഷ്ട്രയിൽ എന്താ സംഭവിച്ചത്? ആദ്യം പറഞ്ഞു 43 ലക്ഷം പേരെ.
അനുരാഗ് താക്കൂർ എന്താണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത് ശ്യാംരാജ്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധിക്കാണല്ലോ പരാതി. രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞ ഞാൻ പറഞ്ഞു തീർക്കട്ടെ എന്ന്.
ഇല്ല, അനുരാഗ് താക്കൂർ പരാതി ഇല്ലേ?
നിങ്ങൾ ഇടപെടല്ലേ.
അല്ല, ഞാൻ പറഞ്ഞ അനുരാഗ് താക്കൂറിന് ഈ പറഞ്ഞ റായ്ബറേലിയിലെയും വയനാട്ടിലെയും ലക്ഷക്കണക്കിന് കള്ളവോട്ടിൽ BJPക്ക് പരാതിയില്ലേ?
എന്റെ ഹാഷ്മി, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അല്ല, അത് പിന്നെ എന്ത്?
ഇങ്ങനെ തോൽവികൾക്ക് മേലെ തോൽവികൾ വരുന്ന സമയത്ത് അതിനെ മൂടാൻ വേണ്ടി എന്തെങ്കിലും ന്യായീകരണം പറയണം. അതല്ലാതെ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് രേഖാമൂലം എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന്.
അല്ല, ഞാൻ പറഞ്ഞ അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ ശ്യാം?
ഈ രാജ്യം, ഞാൻ പറയട്ടെ, ഇത് ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ? ഇപ്പൊ റാലി നടത്തുന്നതാരാ?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ഇപ്പൊ റാലി നടത്തുന്നതാരാ?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ഹാഷ്മി, ഇപ്പോ റാലി നടത്തുന്നതാരാ? ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ? ഒരു പരാതി കൊടുക്കട്ടെന്ന്.
രാഹുൽ ഗാന്ധി. ഇല്ല, അവർക്ക് കാരണമുണ്ട്. ഈ ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ അലിയാണ് എന്നാണ് അവരുടെ ആരോപണം.
ഈ രാജ്യം മുഴുവൻ അതാണ് പ്രശ്നം.
അല്ല ശ്യാംരാജെ, ഈ ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ കൂട്ടുകക്ഷിയാണ്, റഫറി അല്ല.
അതാണ് പ്രശ്നം. പ്രശ്നമൊന്നുമല്ല, കോടതി പോയി പ്രൂഫ് കൊടുക്കേണ്ടി വരും.
BJP പക്ഷത്ത് കളിക്കുന്ന കളിക്കാരനാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു രാഷ്ട്രീയ ആരോപണമാണ്.
അതൊന്നുമല്ല, ഇവിടെ ഇവർക്ക് പ്രൂഫ് കൊടുക്കേണ്ടി വരും.
തെളിയിക്കപ്പെട്ട സത്യം.
അത് ഔട്ടാണെങ്കിൽ ഔട്ടാവണമെന്ന്, അമ്പയർ ഔട്ടാന്ന് പറഞ്ഞാൽ ഔട്ടാവണമെന്ന്.
അനുരാഗ് താക്കൂറിന് ആരോപണമില്ലല്ലോ. അനുരാഗ് താക്കൂറിന് ആരോപണമുണ്ടോ?
ഇതിനകത്ത് പ്രശ്നം എന്താ? ഇത് ഓസ്ട്രേലിയയുടെ പണി കാണിക്കരുത്, ഓസ്ട്രേലിയയുടെ പണി കാണിക്കരുത്.
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ? താക്കൂറിന് പരാതിയുണ്ടോ?
എല്ലാ കളിയും ഞങ്ങൾ ജയിക്കുമെന്ന് അങ്ങോട്ട് വിചാരിക്കരുത്. എന്നിട്ട് അമ്പയറിനെ ചീത്ത വിളിക്കരുത്.
താക്കൂറിന് പരാതിയുണ്ടോ ശ്യാം?
ഔട്ടായെങ്കിൽ ഔട്ടാവണമെന്നേ.
താക്കൂറിന് പരാതിയുണ്ടോ ശ്യാം?
ഔട്ടായിട്ട് എന്റെ ഹാഷ്മി ഔട്ടായെങ്കിൽ ഔട്ടാവണമെന്ന്, ടൂർണമെന്റ് തോറ്റാ തോക്കണമെന്ന്.
അത് മനസ്സിലായി, അത് മനസ്സിലായി.
ടൂർണമെന്റ് തോറ്റു കഴിയുമ്പോൾ അമ്പയറിന്റെ ജോലിയെന്ന് പറയരുത്, അല്ല അമ്പയറിന്റെ പിഴവെന്ന് പറയരുതെന്ന്.
കള്ളവോട്ടിൽ താക്കൂറിന് പരാതിയുണ്ടോ ശ്യാംരാജ്?
മനസ്സിലായില്ലേ? ഇത് ആദ്യം പരാതി പറഞ്ഞത് ആരാണ്?
കള്ളവോട്ടിൽ അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ആദ്യത്തെ പരാതി ആരുടെയാണ്? ആദ്യം വിഷയം ഉന്നയിച്ചത് ആരാണ്?
കള്ളവോട്ടിൽ അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോന്ന് ചോദ്യം.
ഇന്ന് രാജ്യത്ത് യാത്ര നടത്തുന്ന ആരാണ്? ഇന്ന് ബീഹാറിൽ യാത്ര തുടങ്ങിയത് ആരാണ്? പരാതി കൊടുക്കട്ടെന്ന്.
രാഹുൽ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെന്ന് പറഞ്ഞല്ലോ. അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ ശ്യാംരാജ്?
പരാതി എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ? അതിന് മറുപടി പറയാമോ?
രാജ്യം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഹാഷ്മി?
ഞാൻ നേർക്കുന്ന ചോദ്യം, അങ്ങനെ മറുപടി ഉണ്ടോ? അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
രാജ്യം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? രാജ്യം മുഴുവൻ. ഞാൻ തിരിച്ചു വെക്കണം, ആദ്യം ഈ വിഷയം ഉന്നയിച്ചതാരാ?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ആദ്യം ഈ
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.